കട്ടന്റെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടോക്കിക്കോളി. ദാ. ദാ.
എത്ര കിലോ ഉണ്ട് നിങ്ങൾ?
ഞാൻ 80 കിലോനാണ്. ഇപ്പൊ മെഷീനിൽ ഇറക്കിയ കല്ലാണ് നിങ്ങൾ കണ്ടു, പച്ച കട്ടയാണ്. നമുക്കൊന്ന് കയറി നോക്കാം.
പച്ചക്കട്ട
കേറി നിന്നാ പോലെ കുലുങ്ങിക്കോളി ചായ്മെന്ന് ടാക്സ് എടുത്തോ.
അത്ത് ചാടിക്കോളി.
ഫുൾ ലോഡ് വണ്ടിയാണ് കേട്ടോ. ഞാനിപ്പം നിങ്ങൾക്ക് കയറ്റി കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് വിശ്വാസമാകുമല്ലോ ഈ കട്ടന്റെ ഉറപ്പ് എന്താണ് എന്നുള്ളത്.
ഓക്കെ ഓക്കെ. ഞാൻ അടുത്ത പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മളെ JCB വന്നുകൊണ്ടൊക്കെ ഇതാ കണ്ടില്ലേ, JCB എയറിലാണ് നിൽക്കണത്. ഇതാ എയറിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പതിനായിരങ്ങൾ കൊടുത്തിട്ട് എന്തിനാ ചങ്ങായിമാരെ AC വാങ്ങണത്? ഈ കട്ടോണ്ട് ഒരു പെരണ്ട് ഉണ്ടാക്കിക്കോളൂ, പൊരിഞ്ഞ തണുപ്പൊക്കെ. ഈ ഒരു കട്ടന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണണോ? ഈ കട്ടന്റെ ഉറപ്പ് വല്ലാത്ത ഉറപ്പ് കേട്ടോ. നിങ്ങൾ എങ്ങനെ ഇട്ടാലും ഈ സാധനം പൊട്ടൂല. അപ്പൊ ഈ ഒരു കട്ടയുടെ നിർമ്മാണവും മറ്റു വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. ഈ ഒരു കട്ടയുടെ ആദ്യഘട്ടം തുടങ്ങുന്നത് ദാ ഈ ഒരു മണ്ണിൽ നിന്നാട്ടോ. അപ്പോ ആ കട്ടയിലേക്കുള്ള മണ്ണാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് നമ്മളെ വെട്ടുകല്ലൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്തുനിന്ന് ബാക്കി വരുന്ന ആ മണ്ണാണ്. ഈ മണ്ണാണ് ഈ കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ഒരുപാട് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇത് ലോഡ് ഇങ്ങനെ വന്ന് ഇവിടുന്നാണ് അതിൻ്റെ തുടക്കം. ഇപ്പൊ ഇവിടെ കൂട്ടിയിട്ടിട്ടുള്ള ഈ വെട്ടുകല്ലിൻ്റെ മണ്ണ് ഇതാ ഈ ഒരു മെഷീനിലിട്ടിട്ട് പൊടിക്കുക കേട്ടോ. ഇതാ ഈ മെഷീനിലിട്ട് പൊടിച്ച് ഇവിടുന്നാണ് സിമെന്റ് മിക്സ് ആക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പൊ ഇതാ ഈ മണ്ണ് ഇങ്ങനെ വന്ന് ഇവിടെ 20 കൊട്ട മണ്ണ് നമ്മൾ ഇതിലിടും. അതിലേക്ക് അരച്ചാക്ക് സിമെന്റ് ഇതാ ഇവിടെ സിമെന്റുകൾ ഇങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അരച്ചാക്ക് സിമെന്റ് അതിലേക്കിട്ട് ഇതാ ഈ കാണുന്ന മെഷീനിലിട്ടിട്ട് മിക്സ് ചെയ്യാട്ടോ. അതിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെള്ളം അവർ സ്പ്രേ ചെയ്ത് കൊടുക്കും. മണ്ണും സിമെന്റും മിക്സ് ആക്കിയിട്ടുള്ള ഈ ഒരു മണ്ണ് ഇതാ ഈ ഒരു മെഷീനിലേക്ക് ഇടുക കേട്ടോ. ഇതാ ഇവിടുന്നാണ് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു മണ്ണിനെ, ആ ഒരു മിക്സിനെ പാകമാക്കി എടുക്കുക കേട്ടോ. ഇതിലേക്ക് ഉപയോഗിക്കുന്ന സിമെന്റ് എന്ന് പറഞ്ഞാൽ നല്ല പവർ കൂടിയിട്ടുള്ള സിമെന്റാണ്. നമ്മളെ പാലം അതുപോലെ തന്നെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സിമെന്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ഉറപ്പ് കൂടും. ഈ ഒരു കട്ട ടൈറ്റ് ആക്കുന്നത് ദാ ഈ കാണുന്നത് ഒരു കംപ്രസറാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതും ഒരു കംപ്രസറാണ്. അപ്പോൾ മേലെന്നും താഴെന്നും ടൈറ്റ് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഒരു കട്ടക്ക് ഉറപ്പ് വരുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇതാ ആ മണ്ണ് മിക്സിങ് ആക്കിയിട്ടുള്ള മണ്ണ് ഈ ഒരു മെഷീനിലേക്ക് വരിക കേട്ടോ. എന്നിട്ട് ഇവിടുന്നാണ് ഇതാ ഈ ഒരു കാണുന്ന ഈ ഒരു കുഴിയുടെ ആയം 30 ഇഞ്ചാണ് ആയം. അതിലേക്ക് അടിയിലുള്ള കംപ്രസറിന്റെ മുകളിലേക്കാണ് ഈ മണ്ണ് വലിച്ചിടുന്നത്. എന്നിട്ട് ഈ മേലെ കാണുന്ന ഈ കംപ്രസർ ടൈറ്റ് ആക്കുകയാണ്.
ആര്?
അങ്ങനെ പ്രസ് ചെയ്ത് ടൈറ്റ് ആക്കിയിട്ടുള്ള കട്ട എടുക്കാൻ പോകട്ടതാ. നല്ല ഫിനിഷിങ്ങിലാണ് ഇപ്പോൾ തന്നെ വരുന്നത്. ഇതാ കണ്ടില്ലേ? അപ്പോൾ മക്കളെ, നമ്മൾ ഈ ഒരു എംബ്രിക്സിന്റെ ഓണർ റഷീദ് നമ്മളെ കൂടെ ഉണ്ട്. നമുക്ക് റഷീദ് ഖാനോട് ഈ കട്ടയുടെ മൊത്തം വിശേഷങ്ങൾ എങ്ങനെയാണ്, ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് റഷീദ് ഖാനോടൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. റഷീദ് ഖാൻ, ഈ ഒരു കട്ടനെ പറ്റിയിട്ട് ഒന്ന് വിശദീകരിക്കാം, എന്താണ് ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഒന്ന്.
ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ എങ്ങനെയാണ് ഇത് നിർമ്മാണം എന്ന് നമുക്ക് പറയാം.
ആ.
നിങ്ങൾ മണ്ണ് കൂട്ടിയിട്ട് കണ്ടല്ലോ, ലോഡ് കണക്കിന് മണ്ണ് നമ്മൾ ആദ്യം ഇവിടെ കൊണ്ടടിക്കുകയാണ്.
ആ. ആ.
വെട്ട് ചെങ്കല്ലിൻ്റെ കോറിയിൽ നിന്ന് വരുന്ന മണ്ണാണ്.
ഓ.
ഈ മണ്ണ് നമ്മൾ 25 കൊട്ട, അല്ല സോറി 20 കൊട്ട മണ്ണാണ് അതിലേക്ക് ഇടുന്നത്.
ആ. ആ.
അതിലേക്ക് 25 കിലോ സിമെൻറ്റും കൂട്ടിയിട്ട് ആദ്യം നമ്മളെ പ്രൊസീജിയർ മണ്ണ് പൊടിക്കുക എന്നുള്ളതാണ്, അത് നിങ്ങൾ കാണിച്ചു.
ആ.
അതിനുശേഷം അത് അളന്നിട്ട് ആ ഒരു പാത്തിയിൽ വരും.
ആ.
അതാണ് നമ്മളൊരു അളവാണ്. അതിലേക്ക് വന്നതിന് ശേഷം ഈ മിശ്രിതം ആ റൗണ്ട് മെഷീനാക്കണം, അതാണ് നമ്മളെ മിക്സർ മെഷീൻ.
ആ.
ഇതിലേക്കിട്ട് മിക്സ് ചെയ്യുകയാണ്. അതിനുശേഷം പാകത്തിന് വെള്ളവും ചേർത്ത് മിക്സായി വരുന്ന ഭാഗമാണ് ഇത്. ഇപ്പോൾ കണ്ടില്ലേ?
ആ. ആ.
അങ്ങനെ മിക്സായി വന്നതിന് ശേഷം നമ്മളെ ഡൈ കണ്ടല്ലോ, ആ ഡൈയിലേക്ക് ഈ മിശ്രിതം ഇടണം. അതിലേക്ക് ചേർത്തതിന് ശേഷം 30 ഇഞ്ചാണ് അതിൻ്റെ ആഴം. ആ ഡൈനാപ്പാമ കാണിച്ചു തരാം. ഈ 30 ഇഞ്ച് മെറ്റീരിയൽ അതിലേക്ക് നിറച്ചിട്ട് ഡബിൾ സൈഡ് കംപ്രസർ കൊടുക്കും. അടിയിൽ നിന്നൊരു കംപ്രസർ വരും, മുകളിൽ നിന്ന് വേറൊന്ന് വന്നു. 35 ടണ്ണാണ് അതിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഈ കട്ട് ഇതാണ് കല്ലിപ്പം കണ്ടോ, ഡബിൾ സൈഡ് കംപ്രസർ കൂടി വരുന്ന ഭാഗമാണത്. ഈ കല്ല് പൂർണ്ണതയിലെത്തണമെങ്കിൽ 10 ദിവസം ഇനി ഇതിന് ക്യൂറിങ് ഉണ്ട്, വെള്ളം നനച്ചു കൊടുക്കണം. നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇന്ന് അടിച്ച കട്ടതാ ഈ കാണുന്ന കട്ട, ഇതിന്ന് നാളെ ഇവിടുന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. എന്നിട്ട് നാളെ മുതൽ 10 ദിവസത്തിന് 4 നേരം മോട്ടർ ഇട്ട് നനക്കുകയാണ്. ഇപ്പം മഴ പെയ്യുകയാണെങ്കിൽ നനക്കൂല, അല്ലെങ്കിൽ മഴ ഇല്ലെങ്കിൽ ഇതുപോലെ വെയിലാണെങ്കിൽ നനച്ചു കൊടുക്കുകയാണ്. 11-ാമത്തെ ദിവസമാണ് നമ്മളിത് സെയിലിന് കൊടുക്കുക.
ശരി.
അപ്പോഴാണ് ഇതിൻ്റെ ഈ 35 ടൺ വെയിറ്റ് ടൈമൊക്കെ കയറിയാലും ഒന്നും സംഭവിക്കാതിരിക്കുക.
സംഭവിക്കാതെ.
ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ, ഇതിൽ ചെതലിന്റെ ശല്യം വല്ലതും ഉണ്ടാകുമോ?
അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇതിൻ്റെ ഇതുണ്ടല്ലോ നിങ്ങൾ, ഈ ഡബിൾ സൈഡ് കംപ്രസർ ടൈറ്റായി വരുന്നതോടുകൂടി ഇതിനകത്തേക്ക് നമ്മളൊരു ആണി കയറ്റിയാൽ പോലും ടൈറ്റാണ്, ഹോളില്ല.
ടൈറ്റാണ്, ഹോളില്ല,
ഈ ചെതൽ കയറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ ചെങ്കല്ലിലൊക്കെ ചെതൽ കയറി ഉള്ളിൽ ഹോളുണ്ടാവും, എയർ ഹോളുണ്ടാവും.
ഹോളുണ്ടാവും,
ഈ ചെതൽ കയറിപ്പോറ്റാനുള്ള സ്ഥലമുണ്ട്. ഇതിനതില്ല. അത് കാരണം ചെതൽ ഇതിനകത്ത് കയറില്ല.
ചെതൽ ശല്യം ഉണ്ടാവില്ല,
ഇല്ലല്ല, ചെതൽ നമ്മൾ കയറില്ല. കയറി ഇങ്ങനെ പോകാന്നല്ല, അതിന്മേൽ പിടിക്കൂല, പിടിക്കാൻ ഗ്യാപ്പില്ല കുറച്ച്.
റൂമ് പിടിക്കൂല. പിന്നെ റൂമിന് പ്രത്യേക കൂളിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും?
അതുണ്ടാവും. അത് ഈ മണ്ണായത് കാരണം, അത് മണ്ണാണല്ലോ, ഈ മണ്ണ് കൊണ്ട് ഉപയോഗിക്കുന്ന സാധനം.
ആ,
അപ്പോൾ ഈ വെയിലത്തും നിങ്ങൾ ആ കട്ടമെന്ന് തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചൂടേൽക്കൂല. അതുകൊണ്ട് നല്ല കൂളിംഗ് ആയിരിക്കും. ഇതുകൊണ്ട് പണിത വീടുകളുടെ ഉള്ളിൽ കയറിയാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങളെ പരസ്യത്തിൽ പറയുന്നത് ഇനി AC വേണ്ടെന്ന്.
AC വേണ്ട. പിന്നെ ഈ കട്ട നിർമ്മിക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന സിമെന്റ് ഏത് കമ്പനീൻ്റെ സിമെന്റാണ്?
നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് സിമെൻറ്റ് എന്ന് പറഞ്ഞാൽ രാംകോ സൂപ്പർ ഫാസ്റ്റ് എന്ന സിമെൻറ്റാണ്.
അത് ശരി.
ഈ സിമെൻറ്റ് എന്ന് പറഞ്ഞാൽ 53 ഗ്രേഡാണ്. ഇത് നമ്മളെ ഈ പിന്നെ ബിൽഡിങ്, അതുപോലെ പിന്നെ ഈ പാലം, അങ്ങനെയൊക്കെയുള്ള വെള്ളത്തിൽ നിന്ന് പെട്ടെന്ന് സെറ്റാകാൻ പറ്റിയ ആ സിമെൻറ്റ് മാത്രമേ ഇതിന് ഉപയോഗിക്കാൻ പറ്റൂ. അത് സാധാ നമ്മളെ ലോക്കൽ സിമെൻ്റ് അല്ല, അതാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മളെ ഒരു 8 8 13 സൈസ് കല്ലിലേക്ക് ഏകദേശം ഒരു 1,850 ഗ്രാം സിമെൻറ്റ് ചേരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ 6 ഇഞ്ചിൻ്റെ കട്ട 8 6 12 പറഞ്ഞ ഒരു സൈസ് കൂടെ, രണ്ട് സൈസ് നമുക്കുള്ളത്. അപ്പോൾ അതിലേക്ക് 1,400 ഗ്രാം സിമെൻറ്റ് അതിലേക്കും വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ടൈറ്റ്.
ഇപ്പോൾ ഈ മെഷീനിൽ ഇറക്കി വെക്കുന്നപ്പോൾ ഈ പുതിയ കല്ലുണ്ടല്ലോ, അതും ഒരാൾ കയറിന പൊട്ടുവോ?
ആ ഒന്നും ആവില്ല, ഒരാളല്ല, 35 വെയിറ്റ് ടണ്ണ് വെയിറ്റിൽ ഒരു മെഷീൻ, ഒരു പിന്നെ പിന്നെ ലോറിയോ അതുപോലത്തെ എന്തെങ്കിലും അത് കയറിയാലൊന്നാകത്ത കല്ലുമ്പോൾ നമ്മളിപ്പോൾ ഒരാളെത്ര, നിങ്ങളിപ്പോൾ എത്ര എണ്ണം ഉണ്ടാവും?
ഒന്നും ആവില്ല. ആ, ഞാനതല്ല, ഞാൻ 80 കിലോ ഉണ്ട്.
ആ
അപ്പോൾ നമുക്ക് അല്ല, ഇപ്പം മെഷീനിൽ ഇറക്കി വെക്കുന്ന അത് നോക്കാം,
കാണിച്ചു തരാം, കാണിച്ചു തരാം, ഇപ്പം തന്നെ കാണിച്ചു തരാം. ഇതെന്താ, ഇതാദ്യം കാണിച്ചു തരാം, വരിക.
ഇപ്പൊ നമ്മള് എടുക്കുന്ന പുതിയ കല്ല് അല്ലേ?
ഇപ്പതാ ഇതാ പുതിയ കല്ല് അടിക്കാണ്, കണ്ടോളൂ.
ആ അടി.
അത് പൊന്തി വരുന്ന നിങ്ങൾക്ക് കാണാം.
ആ അതിൽ നിന്ന് ഒരു കല്ലെടുത്തിട്ട് നമുക്ക് കേറി
ഇതാ
ഒന്ന് കയറി നോക്കാം.
നോക്കാം അല്ലേ?
കയറിക്കോളൂ. ഇതാ മോനെ ആ കല്ലിൻ്റെ അടുത്തൊക്കെ ഇതാ
ആ ആ എടുക്കുന്ന കല്ലൊന്നും എടുത്ത്
അപ്പൊ കേട്ടോ, ഇപ്പൊ ഉണ്ടാക്കിയിട്ട് വരുന്ന കല്ലാണ്.
കണ്ടോളൂ.
ആദ്യമേ നമുക്ക് കേറി ഒന്ന് നോക്കാം.
ഇതിപ്പോ ഒരു ഉണക്കമായിട്ടില്ല, പച്ച കല്ലാണ് കിടക്കുന്നത്.
ഒന്നും ആയിട്ടില്ല. അതാ
ഇതാ
ഇതാ ബക്കറാക്കന്നെയാണ് കേറിക്കോളി.
നിങ്ങൾ കയറിക്കോളി.
ബക്കർക്ക
ആ
ബക്കറാക്ക എത്ര കിലോ ഉണ്ട്?
കേറി നോക്കി. എത്ര കിലോ ഉണ്ട് നിങ്ങള്?
എത്ര കിലോ ഉണ്ട്?
ഞാൻ 80 കിലോനാണ്. ഇപ്പം മെഷീനിൽ നിന്ന് ഇറക്കിയ കല്ലാണ്, നിങ്ങൾ കണ്ടു, പച്ച കട്ടയാണ്. നമുക്കൊന്ന് കയറി നോക്കാം.
പച്ചക്കട്ട
കയറി നിന്നാ പോലെ കുലുങ്ങിക്കോളി, ചായ്മെന്ന് നിങ്ങൾക്ക് ടാക്സ് എടുത്തോളി.
അത്ര ചാടിക്കോളി,
ആ ഒരു കുഴപ്പമില്ല.
ഒന്നുമില്ല.
ഒന്നാവൂല.
പിന്നെ ഇതിലും വലിയ
അത്രയും ഉറപ്പാണ് നമ്മളെ കല്ലിന്,
ആ
ഗ്യാരണ്ടി എവിടെ നമുക്ക് കിട്ടുക?
അത്രയും ടൈറ്റാണ്. അതാണ് പറയുന്നത് അത്രയും ടൈറ്റ്.
അത്ര ടൈറ്റാണ്.
അപ്പൊ നമ്മളെ ഈ കട്ടന്റെ ഉറപ്പ് കാണാൻ വേണ്ടിയിട്ടതാ ഫുൾ ലോഡ് വണ്ടി കേട്ടതാ, ഫുൾ ലോഡ് വണ്ടിയാണ്. ഇപ്പൊ ഇതൊരു വേറെ സ്ഥലത്തേക്ക് കയറ്റി കൊണ്ടുപോകുന്ന ലോഡും വണ്ടിയാണ്. ഈ വണ്ടിയാണ് നമ്മള് കയറ്റാൻ പോകുന്നത്. ആ കണ്ടില്ലേ, ഈ ഒരു കട്ട വെച്ചിട്ടുള്ള സപ്പോർട്ടിന് വേണ്ടി കയറാൻ വേണ്ടിയിട്ടോ. അപ്പൊ ഈ കട്ടമ്മയാണ് നമ്മള് കയറ്റാൻ പോണത്. ബക്രാക്ക റെഡി അല്ലേ?
ഓ, ഞാൻ റെഡിയാണ്. അപ്പൊ ചില ആളുകൾക്കൊരു സംശയമുണ്ട്, ഈ കട്ട ഉറപ്പുണ്ടോന്ന്.
ആ
35 ടണ്ണ് കയറ്റിയാലും ഈ കട്ട ഒന്നും ആവില്ല.
ആ പൊട്ടൂല.
പക്ഷെ JCB കയറ്റിയവരെ ഒന്നും സംഭവിക്കില്ല. പക്ഷെ നമ്മളെ JCB അടുത്ത ഫ്ലോട്ടിലേക്ക് പോയിക്കാണ്, അതും കയറ്റി കാണിച്ചു തരാം.
നമുക്ക് അത് വേണമെങ്കിൽ അതും കയറ്റി കാണിച്ചു കൊടുക്കാം.
ഇപ്പൊ തൽക്കാലം നമുക്ക് ഈ ലോഡ് വണ്ടി കയറ്റിയാലോ?
കയറ്റാ. ബക്രാക്ക കേറിട്ടോ.
ഫുൾ ലോഡ് വണ്ടിയാണ് കേട്ടോ. ഞാനിപ്പം നിങ്ങൾക്ക് കയറ്റി കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് വിശ്വാസമാകുമല്ലോ ഈ കട്ടൻ്റെ ഉറപ്പ് എന്താണ് എന്നുള്ളത്. അപ്പം നമുക്കൊന്ന് ലോഡ് വണ്ടി കയറ്റി നോക്കാം.
ആ ഓക്കെ ഓക്കെ,
മക്കളെ കണ്ടില്ലേ?
കണ്ടില്ലേ? ഇതാ ഫുൾ ലോഡ് വണ്ടി.
ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
സംശയം ഉണ്ടോ നോക്കിക്കോ. ഫുൾ ലോഡും വണ്ടി ഇതാ ഈ കട്ടയില്
അതാണ് ഈ കട്ടന്റെ
ഇതാ കണ്ടില്ലേ, ഈ കട്ടന്റെ മുകളിലോട്ടാ നിക്കണത്.
കയറ്റിക്കണം. ഇനി നമുക്ക് ഇറക്കിയിട്ട് കട്ടക്ക് എന്തെങ്കിലും പറ്റിക്കണോ നോക്കി നോക്കാം. ബക്കറാക്ക വണ്ടി ഒന്ന് ഇറക്കി.
ബക്കറാക്ക വണ്ടി റിവേഴ്സ് ഇറക്കി, വണ്ടി റിവേഴ്സ് ഇറക്കി. കട്ടക്ക് ഒന്നും പറ്റാതെ കാണിച്ചു കൊടുക്കണല്ലോ നമുക്ക്.
ആ പോട്ടെ പോട്ടെ.
കേട്ടോ, ഈ കട്ടക്ക് ഒന്നും പറ്റിയില്ല. കണ്ടില്ലേ? കണ്ടോ, ഒന്നും സംഭവിച്ചില്ല. നിക്കി ബക്കറാക്ക, നിക്കി നിക്കി. ഇതാ കണ്ടോ കണ്ടോ, വെറുതെ പറയല്ല. ഈ കട്ട നോക്കാ നിങ്ങള്, ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇനി അടുത്ത പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മളെ JCB വന്നുകൊണ്ടൊക്കെ ഇതാ. നമുക്ക് JCB കയറ്റിയാലും കട്ട പൊട്ടുമോ എന്നില്ലേ എന്നുള്ള അറിയണല്ലോ. ആ ഇതാ ഈ കാണുന്നതൊക്കെ കട്ടകളാട്ടോ. അതൊക്കെ ലോഡ് കയറാതിരിക്കാണ്. ഇന്ന് നാളെ എന്ന് പറഞ്ഞിട്ട് ഈ ലോഡുകളൊക്കെ കയറി പോകും. അപ്പോൾ വെട്ടുകല്ലിന്റെയും നമ്മളെ കല്ലിന്റെയും ഉറപ്പ് എങ്ങനെ നോക്കാൻ വേണ്ടി വെട്ടല് ഇതാ കൊടുന്ന് വെക്കുന്നുണ്ട്. ഇതാ ആദ്യം നമുക്ക് വെട്ടല് ഉറപ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
നിങ്ങൾ കരുതും വെട്ടുകല്ലിനേക്കാളും ഉറപ്പുണ്ടോ ഈ കല്ല് എന്ന്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. JCB കയറ്റിയിട്ട് വെട്ടുകല്ലാണോ പൊട്ടുന്നത് നമ്മളെ കല്ലാണോ പൊട്ടുന്നത് നോക്കിയാലോ. നമുക്ക് JCB ഒന്ന് കയറ്റി വെക്കാലോ.
നോക്കുക.
അപ്പൊ ഇത് വെട്ടുകല്ലാണ് കേട്ടോ. Okay, start.
പൊടിഞ്ഞു പോയി. ഇതാ വെട്ടല് പൊടിഞ്ഞു പോയിട്ടോ.
കണ്ടില്ലേ നിങ്ങള്?
വെട്ടല് പൊടിഞ്ഞു പോയി. ഇതാ അതിൻ്റെ ഉള്ളിൽ ഉറുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഉറുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ മറ്റേ കല്ലിൽ കേറൂല എന്നാണ് ഉറപ്പ് തന്നിട്ടുള്ളത്.
അത് നിങ്ങൾക്ക് 100% ഗ്യാരണ്ടിയാണ്.
ചെതല് 100% ഗ്യാരണ്ടിയാണ് ഉള്ളിലേക്ക്.
ചെതല് കയറൂല. ആ ഉള്ളിലേക്ക് ചെതൽ കയറ
കാരണം എയർ പാസിങ് കാര്യങ്ങൾ ആ കട്ടൻ്റെ ഉള്ളിലുണ്ടാവും. വെട്ടല് നമ്മൾ പരീക്ഷിച്ച് നോക്കി. അടുത്ത നമ്മളെ എംബ്രിക്കാണ് നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നത്.
എംബ്രിക്കാണ്. നമ്മളെ വെട്ടുകല്ലിന്റെ ഉറപ്പ് ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമ്മളെ എംബ്രിക്കിന്റെ ഉറപ്പ് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ സ്റ്റാർട്ടായിക്കോ.
ഇതാ കണ്ടോ മക്കളെ, JCB കേറിയിട്ട് ഒന്നും സംഭവിക്കണില്ല കേട്ടോ. കണ്ടോ,
അനങ്ങിയിട്ടില്ല സാധനം.
അനങ്ങിയിട്ടില്ല. ബക്കറാക്ക
ആ അതന്നെ JCB മാറ്റിയിട്ട് നമുക്ക് നോക്കാം. അതിന്റെ ഒരു വക്ക് പൊട്ടിക്കണോ നിങ്ങൾ നോക്കിക്കോളി.
മാറ്റിയിട്ട് നോക്കാം, നോക്കി നോക്കാം. അതൊന്ന് മാറ്റി തരാം.
നോക്കി നോക്കാലോ. ഇനി മാറ്റിക്കോളി, ഇനി മാറ്റിക്കോളി.
ഒന്ന് മാറ്റിക്കാണി, ഒന്ന് മാറ്റിക്കാണി.
ഇതാ ഒരു കേടും വന്നിട്ടില്ല. നേരെ മറിച്ച് നമ്മളെ വെട്ടലിന്റെ അവസ്ഥ നോക്കിയാ, വെട്ടല് കണ്ടില്ലേ?
കണ്ടോ വെട്ടുകല്ലിന്റെ അവസ്ഥ അതാണ്. നമ്മളെ എംബ്രിക്കിന്റെ അവസ്ഥയാണല്ലോ. നിങ്ങൾ ഒരു മൂലക്ക് വരെ ഒന്നും പറ്റിയിട്ടില്ല.
ഇത് മറിച്ച് കാണിച്ചു കൊടുക്കി, മറിച്ചാണ് കാണിച്ചു കൊടുക്കി.
അതാണ് കണ്ടോളി, കണ്ടോളി, ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ ഈ കല്ലിന്.
ഓക്കെ,
അപ്പോൾ നമ്മളെ ഒരു കട്ടമേ JCB പൊന്തിക്കുന്നതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ഇപ്പൊ 9 ടണ്ണാണ് ഈ JCBന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. രണ്ട് സ്ഥലത്തും വെച്ചുകൊണ്ട് പൊന്തിക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വിശ്വാസമാകുമല്ലോ. ഇതാ കണ്ടോളി മക്കളെ, രണ്ട് സ്ഥലത്തും നമ്മളെ എംബ്രിക്സ് വെച്ചുകൊണ്ടാണ് 9 ടൺ വെയിറ്റുള്ള ഈ JCB പൊന്തിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു കട്ടനെ വക്കോ മൂലെ പൊട്ടിക്കണമെന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പരിശോധിക്കാം. അതായത് ഇതിൽ ചതിയും വഞ്ചനയില്ല, സത്യസന്ധമായ കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്.
കണ്ടില്ലേ, JCB എയറിലാണ് നിക്കണത്. ഇതാ എയർന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
ഓക്കെ, ഒന്ന്
കട്ട ഇപ്പോഴും അടിപൊളിയായിട്ടാണ് നിക്കണത്.
അത്
അത് പൊക്കാ.
ആകെ ഈ കട്ട കയറ്റിട്ട് പോണത് കെട്ടുപണിക്കല്ല കേട്ടോ. കട്ടന്റെ ഉറപ്പ് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്.
ബക്കറാക്ക കേറി കേറി.
നമ്മളെ എംബ്രിക്കിന്റെ കട്ട ഈ JCB കയറിയിട്ട് മേലെന്ന് താഴേക്കിടുകയാണ്. അപ്പൊ കട്ട പൊട്ടുവോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ആ പൊന്തട്ടെ പൊന്തട്ടെ.
ഞാൻ പോണേ ബക്കറാക്ക.
ബക്കറൊക്കെ പേടിണ്ടോ?
ഇല്ലല്ല, ഒരു പേടിയില്ല.
ആ
എനിക്ക് ബാവാനായിട്ട് ഒരു ചാലഞ്ച് ഉണ്ട്.
ആ ആ
എന്തെന്നറിയോ ബാവേ, ഇതിന്റെ അരുവോ മൂലെ പൊട്ടുകയാണെങ്കിൽ ഇജ്ജ് പറയണ പൈസ ബക്രാക്കേണ്ടി തരും.
ആ നമുക്ക് നോക്കാലോ.
ആ നോക്കിച്ചൊന്നു.
അപ്പൊ നമുക്ക് ഇതിന്റെ ഉറപ്പം നോക്കട്ടോ. ആദ്യം നമുക്ക് വെട്ടല്ലിട്ട് നോക്കാം. അത് പൊടിയെ നോക്കാലോ നമുക്ക്. ഇത് വെട്ടല്ലോ, അതാണക്കണേ പൊടിഞ്ഞാണ് പോയി.
അതാണ്. ഇനി നമ്മളെ ഒളോപിക്സ്
ഇനി അടുത്തത് ഈ ഓളോബിക്സ് ആട്ടിടണേ, അത് നോക്കാം നമുക്ക്.
അതും 6 ഇഞ്ചിന്റെ
ആറിഞ്ചിന്റെ അതും പൊട്ടിപ്പോയി.
അതും പോട്ട്. ഇനി നമ്മളെ കല്ലും ഇട്ട് കാണിച്ചു കൊടുക്ക്.
ഇനി നമ്മളെ കല്ലാട്ട് ഇടാൻ പോണത് അത് നമുക്ക് നോക്കാം.
അതായത് റെഡ് ബ്രിക്സിന്റെ
അതാ കണ്ട മക്കളെ, ഒന്നും സംഭവിച്ചില്ല.
കണ്ടോളി,
ഇനിതാ ഒന്നും പാടിട്ട് കാണിച്ചു തരാന്.
ഒന്നും കൂടി ഇട്ട് കാണിച്ചു കൊടുക്ക്.
എവിടെ
ഇതാ ഇതാ കണ്ടോളി, നമ്മളെ കല്ലാട്ട കണ്ടോ എന്തേലും സംഭവിച്ച കല്ലിന്?
ഒന്നും സംഭവിച്ചിട്ടില്ല. അതാ
വെട്ടലിന്റെ അവസ്ഥകൾ കണ്ടില്ലേ? വെട്ടലിന്റെ അതേപോലെ ഓളോബിക്സിന്റെ.
വെട്ടല് പോയി, അതുപോലെ തന്നെ നമ്മളെ ഹോളോ ബ്രിക്സും സാധാ ബ്രിക്കും പോയി.
താത്തി താത്തി താത്തി.
ഇതിനെ ഒന്നും സംഭവിച്ചില്ല. ഇനി നമുക്ക് ഹോളോ ബ്രിക്സ് ഒന്ന് വെച്ച് നോക്കിയിട്ട് അതൊന്ന് പരീക്ഷിച്ച് നോക്കാം.
വേണ്ട
ഇതൊക്കെ ഒരു പരീക്ഷണം മാത്രം കേട്ടോ. നമ്മളെ കട്ടക്ക് ഉറപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്.
കണ്ടില്ല നിങ്ങൾ? ഇതാ വക്കൊക്കെ പൊട്ടിട്ടോ. വക്കൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെലവ് കൂടുതലാണ്. നമ്മളെ കട്ടന്റെ വക്കോ തുമ്പോ ഒന്നും പൊട്ടിയിട്ടില്ല. ആയതുകൊണ്ട് തന്നെ ചെലവ് ചുരുങ്ങും. ഇത് കണ്ടില്ലേ നിങ്ങൾ വക്ക് പൊട്ടിയത്? 6 ഇഞ്ച് ടൈറ്റ് കട്ടമ്മിലാണ് JCB കയറ്റിയത്. ആ ഓളോ ബിക്സിന്റെ അവസ്ഥ കണ്ട നിങ്ങൾ? ഇതാ ഇതാ കണ്ട നിങ്ങൾ?
ഒടിഞ്ഞാണ് പോയി.
ഒടിഞ്ഞു പോയി.
ഇതാ കണ്ട നിങ്ങൾ? നമ്മളെ കട്ട എത്ര ഹൈറ്റ് നിന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഈ കട്ടന്റെ അവസ്ഥ കണ്ട നിങ്ങൾ? ഇതാണ് പറയുന്നത് നമ്മളെ ബ്രിക്സ് വാങ്ങിക്കോളീന്ന്. അപ്പൊ ചില ആളുകൾ കരുതും ഇത് മണ്ണും സിമെന്റും പാടെ മിക്സ് ചെയ്തിട്ടല്ലേ ഈ കട്ടക്ക് നനഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കും. 3 വർഷമായിട്ട് ബക്കറ്റ് ഇവിടെ വെച്ച് കൈ കഴുകുന്ന, കാല് കഴുകുന്ന, പാത്രം കഴുകുന്ന, എല്ലാം കഴുകുന്ന ഒരു സ്ഥലത്താണ് ഈ കട്ട നനഞ്ഞ്. 3 കൊല്ലം നനഞ്ഞ കട്ടന്റെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടോക്കിക്കോളി. ഇതാ കണ്ടില്ലേ നിങ്ങള്? എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ പറയുങ്ങൾ. ഇതാ
ഒന്നും കൂടി എറിഞ്ഞു കൊടുക്കി, ഒന്നും കൂടി എറിഞ്ഞു കൊടുക്കി.
ഒന്നും
ഒന്നോ ഇതാ കണ്ടോളിട്ടോ. ഇതാ ഇതൊക്കെ മീതെന്താ വേണ്ടി?
ഒന്നും ആയില്ല കേട്ടോ, കണ്ടില്ലേ?
കട്ടക്കൊന്നും പറ്റിയില്ല.
ഇനി എറിയണോ?
വേണ്ട, മതി മതി മതി.
ഒന്നും കൂടി എറി, കാണിച്ചു കൊടുത്തോളി.
ആ അത് ശരി, നമ്മളോടുള്ള കളി.
ഇന്നറിയല്ലേ കേട്ടോ മക്കറാക്ക, ഇന്നറിയല്ലേ?
ഇതാ
അല്ല, ഇന്നറിയല്ലേ?
കണ്ടോളി, എന്തായാലും പറ്റിക്കണോ?
ഇതാ
3 കൊല്ലം നനഞ്ഞ കട്ടയാണിത്, ഒന്നും പറ്റിയിട്ടില്ല.
ആ നിലത്ത് ഉണ്ടായി കട്ടക്കൊന്നും പറ്റില്ല.
നമുക്ക് ഈ കട്ടമ്മ മറ്റൊരു പരീക്ഷണം നടത്തി നോക്കാം മക്കറാക്ക.
ആ അതായത് ഇത് ആണി അടിച്ചു നോക്കാം, കയറുന്നുണ്ടോ ഊരി പോരുന്നുണ്ടോ ഒക്കെ ഒന്ന് നോക്കാമല്ലോ.
നമ്മള് ആണി അടിച്ചു നോക്കുക. ആ
അപ്പോൾ നമ്മളെ കട്ടനെ കുറിച്ചുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ നിങ്ങൾ കണ്ടു. നമ്മളൊക്കെ വീട്ടിൽ ചുമരുമ്പോൾ ആണി അടിക്കലുണ്ട്. കുറേ കഴിഞ്ഞാൽ അതുകൊണ്ട് ഊരി ഇളകി പോരും. അപ്പോൾ ഇതും അടിച്ചാൽ ഈ കട്ട വിള്ളുന്നുണ്ടോ, പൊട്ടുന്നുണ്ടോ, ആണി കയറുന്നുണ്ടോ നമുക്കൊന്ന് നോക്കിയാലോ. കണ്ടങ്ങൾ ഇതാ എവിടെങ്കിലും കടിയെ പൊട്ടേ എന്തെങ്കിലും ചെയ്തിക്കണം.
ഇനി നമുക്ക് ആ കയറ് അതിമിട്ടിട്ട് ഒന്ന് പൊക്കി നോക്കുകയാണ് മക്കറാക്ക.
ആ പൊക്കം വെക്കും ഇൻഷാ അല്ലാ.
ഒന്ന് പൊക്കാൻ വെക്കുവോ?
നമുക്ക് നോക്കാം.
നോക്കുക.
അപ്പൊ നമുക്കൊന്ന് പൊക്കി നോക്കിയാലോ.
ആണി പോരണ്ടോ നോക്കണം.
ആ ഇതാ ഇതാ കണ്ടങ്ങള്, ഇതാ ഇതാ ഇതൊക്കെ മീതെ എന്താ വേണ്ടേ?
ഒന്ന് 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 കുലുക്കി കാണി.
ഇനി കുലുക്കണോ?
ടൈറ്റാണ് സാർ.
ഇത്ര പോരെ?
വേണ്ട വേണ്ട, മതി മതി മതി.
ആ
അപ്പോൾ സാധനം ടൈറ്റാട്ടോ. അതാ കണ്ടില്ലേ, വിള്ളിച്ച കാര്യങ്ങളൊന്നുമില്ല.
എവിടെയും വിളിച്ചല്ല.
അപ്പോൾ നമ്മൾ സാധാരണ ചുമരിലൊക്കെ ഇങ്ങനെ ആണി അടിച്ചു കഴിഞ്ഞാൽ സൈഡ് പൊട്ടുക അങ്ങനെ ഉള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നേരിടാറുണ്ട്. എന്തെങ്കിലും നമ്മൾക്ക് തൂക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും ഇതുമ്മേ നമുക്ക് കാണുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മളെ പ്രണാം ഭായി നമ്മളടുത്തുണ്ട്. അദ്ദേഹത്തൊന്ന് പൊന്തിച്ചിട്ടൊന്ന് തൂക്കി വീസാൻ പോവുകയാണ്. ഭായ്
ബക്കറൊക്കെ മാറിക്കോളി.
ഇല്ല ഇല്ല ഇല്ല, അതുപോലെ ഗ്യാരണ്ടിയാണ്. എന്തിനാണ് മാറുന്നത്? കണ്ടോ,
സംഭവം നല്ല വെയിറ്റുമാണ്, അതാണ് നല്ല വെയിറ്റുള്ള സാധനം.
നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്.
പിന്നെ റഷീദ് ഭായ്, നമ്മളോടൊക്കെ അധികം ആളുകളും വെട്ടുകല്ല്, അതേപോലെ ഓളോബിക്സ്, ഇതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ വീടാണെങ്കിലും ഏത് വലിയ ബിൽഡിംഗ് ആണെങ്കിലും കെട്ടുന്നത്. അപ്പോൾ അതിലും ഏറെ ഇതുകൊണ്ട് കെട്ടുന്നതിൽ വല്ല ലാഭമുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
ഇതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ് പാർട്ടികൾക്കുണ്ട്.
ആ
അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഇപ്പം നമ്മൾ വെട്ടല്ലുകൾ പറഞ്ഞു. ഈ വെട്ടല് വെച്ച് കെട്ടുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് സിമെൻറ്റിന് ചിലവ് കുറയും. ഇപ്പോൾ ഒരു ചാക്ക് സിമെൻറ്റ് നമ്മൾ പരിക്കം കൂട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മേസ്തിരിമാരോട് ചോദിച്ചു നോക്കാം, മാക്സിമം നല്ല ഷേപ്പുള്ള കല്ലാണെങ്കിൽ 90 കല്ലേ കിട്ടുള്ളൂ, 80 to 90.
90
ഇതിനെ മേലേക്ക് കെട്ടാൻ കഴിയും ഒരു ചാക്ക് കൊണ്ടാണ് പറയുന്നത്. കാരണം ഒരു ചട്ടി സിമെൻറ്റ് അവരെടുക്കണ്, നേരെ കൊണ്ടുപോയി ചെറിയുന്ന ഇങ്ങനെ പരത്തണ അയിമല കല്ല് വെക്കണം, അത്രേ ഉള്ളൂ. മറിച്ച് ഈ കല്ല് അങ്ങനെയല്ല, ഇത് കാലിഞ്ച് കനം മതി. വെറുതെ ലേശം സിമെൻറ്റിൽ പരത്തിന് വെക്കാൻ വെക്കുക. അപ്പം 140 കല്ല് വരെ നമ്മളെ ഈ ഒരു ചാക്ക് സിമെൻറ്റ് കൊണ്ട് പരിക്കം കൂട്ടിക്കഴിഞ്ഞാൽ കെട്ടണമെന്നാണ് മേസ്തിരിമാർ പറയുന്നത്, സാധാ മേസ്തിരിമാർ പറയുന്നത്.
മേസന്മാർ പറയും. അപ്പോൾ സിമെൻറ്റും മണലും ഒരുപാട് ലാഭമാണ്.
ലാഭം. അപ്പം അങ്ങനെയല്ല, സിമെൻറ്റ് മണലും ലാഭത്തില്ല, അതിനനുസരിച്ച് പണിക്കൂലിയും ലാഭമുണ്ട്.
ലാഭം, പണിക്കൂലി ലാഭമുണ്ട്.
കാരണം ഇത് പെട്ടെന്ന് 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 കയറും. അപ്പം സാധാരണഗതിയിൽ നമ്മൾ വെട്ടെല്ലാം അതിൻ്റെ ഷേപ്പ് ഒന്ന് നോക്കി, ഒന്ന് തൂക്കി നോക്കി, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പരിക്കെന്തിരി, ഇതൊക്കെ സമയം പോവാണ്.
അതെ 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 പരിക്ക് സമയം പോവാണ്.
ഇതങ്ങനെയല്ല, ഫസ്റ്റിലെ ലൈൻ തറമെന്ന് ബെൽറ്റുമെന്ന് നമ്മൾ വാട്ടർ ലെവൽ ചെയ്ത് വെച്ചാണ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൊറുക്കി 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 വെക്കാൻ അതോടുകൂടി എന്തായി, ഇപ്പം സാധാരണ ചെങ്കല്ലുകൊണ്ട് ഒരാഴ്ച കൊണ്ട് ലിൻഡൽ വരെ പൊക്കം ആവുന്നത് നമ്മളൊരു 3 ദിവസം മതി.
അതെ അതെ
അപ്പോൾ അവിടെ പണിക്കൂലി ലാഭമുണ്ട്, മണലും സിമെൻറ്റും ലാഭമുണ്ട്. പണിക്കാർക്ക് ഇത് എളുപ്പമാണ്, അവരിതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ പറയും ഈ കല്ല് മതിയാണ്. അങ്ങനെയാണ്. പിന്നെ വേറെ ഉണ്ട്, ഇനിയിപ്പോൾ നമ്മൾ തേക്കണ കാര്യം പറയാം. സാധാരണ ചെങ്കല്ല് ഉപയോഗിച്ച ഒരു വീട് ഒരു 10-12 അങ്ങനെ ഒരു ആവറേജ് റൂം ഒരു 12 ചാക്ക് സിമെൻറ്റിലും വരും. നമ്മളെ ഈ കല്ലുകൊണ്ട് ഉപയോഗിക്കുന്ന 6 to 7 ചാക്ക് അത്ര മതി. കാരണം ഫിനിഷിംഗ് ആണ്, കനം കുറഞ്ഞ് തേച്ചാൽ മതി. ഇനി തേക്കാതെ തന്നെ ഡയറക്റ്റ് റൂമിനകത്തൊക്കെ, ഈ ബാത്റൂമിൻ്റെ സൈഡല്ല പുറത്തുള്ള സൈഡൊക്കെ ഡയറക്റ്റ് നമുക്ക് പുട്ടി വലിക്കാം.
പുട്ടി വലിക്കാം, ഷേപ്പില്ലാത്തതിനെ പുട്ടി വലിച്ച് ബൈൻഡിങ് ചെയ്യാം.
ഈ തേക്ക് വേണ്ട, ഇത് ഫിനിഷിംഗ് അല്ല, തേച്ച മാതിരിയല്ലേ, ഇത് കറക്റ്റായിട്ട് കെട്ടി പോകണമെങ്കിൽ നേരെ പുട്ടിനിട്ടായി, അങ്ങനെയും കുഴപ്പമില്ല.
അത് ശരി, അത് ശരി.
അപ്പോൾ അതുകൊണ്ട് അതായത് ഒരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് നിർമ്മിക്കുന്ന ഒരു പാർട്ടിക്ക് മിനിമം കല്ലിൻ്റെ റേറ്റ് മുതൽ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു 2-2.5 ലക്ഷം റുപ്യേൻ്റെ മാറ്റം വരും.
മാറ്റം വരും
അതെങ്ങനെ വരുന്നത്? കല്ലിൻ്റെ റേറ്റുമേ അതിൻ്റെ മാറ്റം, പിന്നെ സിമെൻറ്റ്, മണൽ, പണിക്കൂലി, ഇത് മൊത്തത്തിൽ ആവറേജ് കണക്ക് അതിൻ്റെ എല്ലാ പണിയും കഴിയുമ്പോഴേക്കും 2 റുപ്യ 2.5 റുപ്യേൻ്റെ മാറ്റം വരും.
മൊത്തത്തിൽ ലാഭം കിട്ടും.
ഈ ഒരു കട്ടക്ക് ഒരുപാട് ആളുകൾ നെഗറ്റീവ് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്.
ആ ആ
ഈ കട്ട ഒരു വീടുണ്ടാക്കാൻ കൊള്ളൂല, അത് വെറുതെ പരസ്യത്തിന് വേണ്ടിയിട്ട് പറയുന്നതാണ്, ടൈറ്റ് കാര്യങ്ങളൊക്കെ.
ആ ആ ആ
അപ്പൊ അതിനെ പറ്റി എന്താണ് പറയാനുള്ളത് നിങ്ങൾക്ക്?
അവരോട് നമുക്ക് പറയാനുള്ളത്, ഇത് ഉപയോഗിച്ചിട്ടാണോ ഈ പറയുന്നത് എന്നുള്ള ആദ്യം അവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി. നിങ്ങൾ ആരാണോ പറയുന്നത്, നമ്മളോടാരും പറഞ്ഞിട്ടില്ല, പറയുന്ന ആൾക്കാരോട് പറയാനുള്ളത് ആദ്യം നിങ്ങളൊരു കല്ല് കൊണ്ടുപോയി ഉപയോഗിക്കുക. ഇനി ഇല്ലെങ്കിൽ നമ്മളെ കമ്പനിയിൽ നിന്ന് ഒരു കല്ല് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. ഈ കല്ല് നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് നിങ്ങളെല്ലാ പരീക്ഷണവും ഇമ്മ നടത്താം.
നടത്താം.
നിങ്ങൾക്കത് വെള്ളത്തിലിട്ട് നോക്കാം. നിങ്ങൾ മാസക്കണക്കിന് വെള്ളത്തിലിട്ട് നോക്കിക്കോ, എന്നിട്ട് ആ കല്ലെടുത്ത് നിങ്ങളൊന്ന് പൊട്ടിച്ച് നോക്ക്, അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കിടക്കുന്നുണ്ടോന്നും. ഒരു കല്ല് 4 ഭാഗം കട്ട് ചെയ്താൽ കാലിഞ്ച് കനത്തിലെ വെള്ളം ഉള്ളിലേക്ക് കിടക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എത്ര പാടത്ത് നമ്മൾ വീട് വെക്കുമല്ലോ, ഈർപ്പം വരുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചോ, അതിലേക്ക് നിങ്ങൾക്ക് വെള്ളം ഈർപ്പം ഉണ്ടാവില്ല.
അതെ
അതെന്താണ് ഈ കല്ല് വെള്ളം കുടിക്കില്ല. കുടിക്കാതിരിക്കാൻ കാരണം എന്താ? അതിൻ്റെ എയർ ടൈറ്റ് കൊണ്ടാണ്.
നമ്മുടെ അടുത്ത് മണ്ണാണ്, മണ്ണ് വെള്ളത്തിൽ എന്തായാലും അരിയും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കും.
ഇപ്പോൾ അടുത്തത് പിന്നെ ഈ ഒരു കല്ല് ഇപ്പോൾ നമുക്ക് എവിടുന്ന്, കേരളത്തിൽ എവിടുന്ന് എവിടുന്ന് ഓർഡർ ചെയ്താലും നിങ്ങൾ എത്തിച്ചു കൊടുക്കും?
നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കേരളത്തിൽ നിന്നല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് മൂവിങ് തമിഴ്നാട്, നിങ്ങൾ ആ ഭാഗം അവിടുന്ന് വണ്ടിക്കാരൊന്ന് കയറ്റി കൊണ്ടുപോകുന്നുണ്ട്.
തമിഴ്നാട് ഭാഗത്തേക്ക്
അവരോട് നമുക്ക് പറയാന്ന് വെച്ചാൽ അവർ ഇവിടെ റിട്ടേൺ പോകുന്ന വണ്ടികളുണ്ടാവും, അവരെ വിളിക്കും. നമ്മളിവിടുന്ന് കല്ല്, ഞങ്ങൾ ഇവിടുന്ന് കല്ല് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഏത് ഭാഗത്തേക്ക് ആ ഭാഗത്തേക്ക് പോകുന്ന വണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും, അതിൽ കയറ്റി വിടുക. അത്രയേ ഉള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു കട്ടയിൽ നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി. JCB കയറ്റിയിട്ടും ലോറി കയറ്റിയിട്ടും അതുപോലെ തന്നെ മുകളിൽ നിന്ന് ഇട്ടിട്ടും ഇങ്ങനെയുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ ഈ ഒരു കട്ടയിൽ നമ്മൾ നടത്തി. നിങ്ങൾക്ക് ഈ ഒരു കട്ട ആവശ്യമുണ്ടെങ്കിൽ അതിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഈ ഒരു കട്ട എവിടെ നിർമ്മിക്കുന്നത്, ഇതിൻ്റെ കട്ടക്കളം കാണണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ മൊത്തം ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് ഫസ്റ്റ് കമൻ്റായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം, അന്വേഷിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.